ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയാണ് മഞ്ചേശ്വരം സുന്ദര കേസിൽ ഭരണകക്ഷിയായിട്ടുള്ള CPM-ഉം പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസും ലീഗും ചേർന്ന് നടത്തിയത്. അത് ഈ കേസിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഒരാളുടെ പരാതിയാണ്, അല്ലാതെ ഈ സുന്ദരയുടെ പരാതിയല്ല. ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് സുന്ദര എന്തോ എനിക്കെതിരെ പരാതി കൊടുത്തു എന്നുള്ളതാണ്. CPM-ന്റെ നേതാവ് കൊടുത്ത പരാതിയാണ്. സുന്ദരയെ പിന്നീട് അതിൽ ചേർക്കുകയായിരുന്നു. മാത്രമല്ല, സർവ്വസന്നാഹങ്ങൾ ഉപയോഗിച്ച് സർക്കാർ വേട്ടയാടാൻ ശ്രമിച്ചു. പ്രഗത്ഭനായ ഒരു അഭിഭാഷകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് വെച്ചു ഈ കേസിൽ. 3.5 വർഷം കേസ് നടത്തി. ഞങ്ങളെ എല്ലാവിധത്തിലുമുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി. പക്ഷെ അവസാനം കോടതിക്ക് ബോധ്യപ്പെട്ടു ഒരു തരത്തിലും ഉള്ള കേസില്ലാത്ത, എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ഈ കേസ് നിലനിൽക്കുന്നതല്ല. മാത്രമല്ല, സാധാരണ പൊളിറ്റിക്കൽ പാർട്ടി വർക്കേഴ്സിനെതിരെ കേരളത്തിലോ ഇന്ത്യയിലോ ഒരു സ്ഥലത്തും SC/ST atrocity act എടുത്തിട്ടില്ല. അത് എന്നെ തുടർച്ചയായിട്ട് ജയിലിലിടുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു SC/ST atrocity act ഇതിൽ ചേർത്തത്. അതുകൊണ്ട് ഒരു തരത്തിലും നീതീകരിക്കാത്ത ഒരു കേസാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു. ഇത് രാഷ്ട്രീയമായിട്ടും BJPയുടെ ഏറ്റവും വലിയൊരു വിജയമാണ്. കാരണം കള്ളക്കേസുകൾ കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത്. ഒത്തുകളിച്ചു എന്ന് പറഞ്ഞാൽ കോടതി വിധിയൊന്ന് വായിച്ചു നോക്കണം. നോക്കൂ നിങ്ങളെ, VD സതീശന്റെ കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ, ഞാൻ പറയട്ടെ, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കേസിൽ ഒരു ഘട്ടത്തിൽ പോലും VD സതീശനെ ചോദ്യം ചെയ്യാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഗൂഢാലോചനയാണ് മഞ്ചേശ്വരം കേസിൽ BJPക്കെതിരായിട്ട് സർക്കാർ സ്വീകരിച്ചത്. സുന്ദര കേസെന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇത് സുന്ദര കേസല്ല, CPM-ന്റെ നേതാവായിട്ടുള്ള VV Ramesh കൊടുത്ത കേസായിരുന്നു. എല്ലാ തരത്തിലും ഈ കേസ് ഞങ്ങൾക്കെതിരാക്കി തിരിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും എടുത്ത് സർക്കാർ പയറ്റി. പ്രഗത്ഭനായ ഒരു അഭിഭാഷകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാക്കി വെച്ചു. ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു പൊതുപ്രവർത്തകനും എടുക്കാത്ത SC/ST act, atrocity act ഇക്കാര്യത്തിൽ എനിക്കെതിരെ എടുത്തു. അവസാന നിമിഷം വരെ ഞങ്ങളെ വേട്ടയാടി. നിരവധി തവണ ചോദ്യം ചെയ്തു, ശബ്ദപരിശോധനകൾ നടത്തി. നോക്കൂ, കോൺഗ്രസിന്റെ നേതാവ് VD സതീശനെതിരായിട്ട് ഗുരുതരമായൊരു കേസുണ്ട്.
അത് ഇതുപോലത്തെ കേസല്ല. 2.5 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തതോ ഒരു സ്മാർട്ട് ഫോൺ കൊടുത്തു എന്നുള്ള കേസല്ല. VD Satheesan ശതകോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് പുനർജനി എന്ന പേരിൽ വീട് വെച്ചു കൊടുക്കാൻ, പ്രളയത്തിൽ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ കൊണ്ടുവന്ന പണം തട്ടിപ്പാക്കിയ കേസാണ് VD സതീശനുള്ള കേസ്. ഇതുവരെ VD സതീശനെ ചോദ്യം ചെയ്തിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ പരിശോധിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദം പരിശോധിച്ചിട്ടില്ല. ഇതൊന്നും ചെയ്തിട്ടില്ലാത്ത പിണറായി വിജയൻ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായിട്ടുള്ള VD Satheesan പറയുകയാണ് ഒത്തുതീർപ്പാണെന്ന്. എന്നെ എത്ര വേട്ടയാടി, എത്ര എത്ര തവണ ചോദ്യം ചെയ്തു, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്ര തവണ പോലീസ് വലിച്ചിഴച്ചു, ഏതെല്ലാം കേസുകളെടുത്തു. ഞങ്ങൾ അവിടെ ഒന്നും ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യത്തിനും എവിടെയും പോയില്ല. ഞങ്ങൾ നിയമപരമായി നേരിട്ടു, അതിനെ രാഷ്ട്രീയമായി നേരിട്ടു. എല്ലാ പരിശ്രമവും അടവും സർക്കാർ പയറ്റിയിട്ടുണ്ട്. അല്ലാതെ ഒരു ദാക്ഷിണ്യവും എനിക്ക് ഈ സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. പിണറായി വിജയൻ സർക്കാരിൻ്റെ ഏത് കള്ളക്കേസുകളെയും ഇതേ നിലയിൽ തന്നെ നേരിട്ട് മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ശബരിമല ഇപ്പോൾ പൂരം കലക്കിയതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ ഇവിടെ വലിയ ചർച്ച നടന്നുണ്ടല്ലോ. ശബരിമല കലക്കിയതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടി ഈ കാര്യത്തിൽ ഇപ്പോൾ ഒന്ന് ആലോചിച്ചാൽ നല്ലതാണ്. ശബരിമല ആരാണ് കലക്കിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടി ഒരു അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ട്.
അല്ല, ശബരിമലയിൽ ഏത് വിഷയത്തിലാണ് അന്വേഷണം വേണമെന്നാണ്?
അല്ല, പൂരം കലക്കിയതിനെ പറ്റിയിട്ട് ഇവിടെ അന്വേഷണം നടക്കണം എന്നാണല്ലേ പറയുക. ഒരു കമ്മിറ്റി പിന്നെ എന്തെല്ലാം നടന്നു അവിടെ, വലിയ ഗൂഢാലോചന നടന്നില്ലേ, എന്താ അത് അന്വേഷിക്കാത്ത?
ഏതാ പഴയ ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടോ? അത് ഈ അജിത് കുമാറിന് പങ്കുണ്ടെന്നാണോ?
അല്ല, സ്ത്രീ പ്രവേശ വിഷയത്തിലാണോ അന്വേഷണം വേണമെന്ന് പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് പൂരം കലക്കിയത് BJPക്ക് വേണ്ടിയാണ് എന്ന ആക്ഷേപം ഉന്നയിക്കുകയാണല്ലോ. ശബരിമലയിലും എന്താണ് സംഭവിച്ചതെന്നുള്ളതെന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. അന്നും ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്താണ് അവിടെ നടന്ന മുഴുവൻ പോലീസല്ലേ അവിടെ ആന്ധ്രയിൽ നിന്നുള്ള യുവതികളെ കൊണ്ട് അവിടെ പോയത്.
അല്ല, ആരന്വേഷിക്കണം അങ്ങനെ എന്തെങ്കിലും
അല്ല, അതില്
മുഖ്യമന്ത്രി
ഇപ്പൊ
ഈ
ആരന്വേഷിക്കണം
എരുമേലിയിൽ പൊട്ട് കുത്താൻ 10 രൂപ വാങ്ങിക്കണമെന്ന് പറയുന്നത്.
അല്ല, അതിൽ ഇപ്പോഴത്തെ ഈ ആരോപണ വിധേയനായ
പുതിയൊരു ആവശ്യമാണ് ഉന്നയിച്ചതായി കാണുന്നത്.
അല്ല അല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ADGPക്ക് എന്തെങ്കിലും പങ്ക്?
അന്ന് വേറെ ADGP ആയിരുന്നു, അന്ന് വേറെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു, അതായത് നമ്മൾ കണ്ടതല്ലേ. അന്ന് പിന്നെ ആന്ധ്രയിൽ നിന്നുള്ള മനീതി സംഘത്തെയൊക്കെ പോലീസ് അവരുടെ പോലീസ് വണ്ടിയിലല്ലേ ആംബുലൻസിലല്ലേ കൊണ്ടുപോയത്.
അല്ല, ഏത് വിധത്തിൽ അന്വേഷണം വേണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് പൂരം കലക്കിയത് മാത്രം പോരാ, ശബരിമലയും കൂടെ അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്.
അല്ല, അതല്ല, ജുഡീഷ്യൽ അന്വേഷണം അങ്ങനെ എന്തെങ്കിലും പ്രത്യേക അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, ഈ പൂര വിവാദം തന്നെ കത്തി നിൽക്കുന്നു.
അല്ല, മലപ്പുറം എന്ന് കേട്ടാൽ ഞങ്ങൾക്കാർക്കും ഹാലിളകാറില്ല. അല്ല, ആര് പറഞ്ഞാലും ഞങ്ങൾക്കാർക്കും മലപ്പുറം എന്ന് കേട്ടാൽ ഹാലിളകാറില്ല. സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുകളും നടത്തുന്നത് ഒരു മതത്തിൽപ്പെട്ടവരാണെന്നുള്ള അഭിപ്രായവും ഞങ്ങൾക്കില്ല. അത് പറഞ്ഞത് ജലീലാണ്. നിങ്ങൾ അവിടെ പോയി ചോദിക്കണം. ജലീൽ പറഞ്ഞിരിക്കുകയാണ് പാണക്കാട് തങ്ങൾ മതശാസനം ഇറക്കണമെന്ന്. എന്ന് പറഞ്ഞാൽ ഞമ്മൻ്റെ ആൾക്കാരും കള്ളക്കടത്ത് നടത്തരുത് എന്ന് പാണക്കാട് തങ്ങൾ പറയണമെന്നാണ് ജലീൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചാപ്പ കുത്തുന്നത് ആരാണ്? ഞങ്ങളാരും അങ്ങനെ ശ്രമിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു നിലപാട് രാഷ്ട്രീയം ഞങ്ങളെടുക്കാറില്ല.